നമസ്കാരം, Mithra astro അക്കാദമിയുടെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻ്റാണ് ഞാൻ. എൻ്റെ പേര് വിനീത.
നമസ്കാരം, എൻ്റെ പേര് രാജേഷ് മുല്ലക്കൽ എന്നാണ്. Mithra astro അക്കാദമിയുടെ ബാച്ച് വൺ സ്റ്റുഡൻറ്റ് കൂടിയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എടുക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ പത്ത് ദിവസത്തെ ലൈവായിട്ടുള്ള ക്ലാസ് ആയിരുന്നു. അതെങ്ങനെയുണ്ടായിരുന്നു വിനയ് ചേച്ചി എന്ന് പറഞ്ഞത്?
പത്ത് ദിവസത്തെ ക്ലാസ് നമ്മൾ ഫസ്റ്റ് ഒരു അറ്റംപ്റ്റ് നടത്തിയതാണ്. അത് വളരെ സക്സസ് ആയിരുന്നു. എല്ലാ സ്റ്റുഡൻസും ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ വിചാരിച്ചതിലും നല്ല ബെറ്ററായിട്ട് അവർ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പത്ത് ദിവസത്തെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് പറയും.
അല്ല, നമ്മൾ ഇപ്പോൾ കഴിഞ്ഞതുപോലെ തന്നെയാണ് അടുത്ത ക്ലാസ് ഇതേപോലെ തന്നെ പത്ത് ദിവസത്തെ ക്ലാസ്സാണ് തുടങ്ങാൻ പോകുന്നത്. അത് ഈ പത്ത് ദിവസം കൊണ്ട് തന്നെ എം തിയറിയും പഠിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ജാതകം നോക്കുന്നത് പോലെ എന്താണ് പറഞ്ഞാൽ നമ്മൾ പഠിപ്പിക്കും. അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ജാതകം നോക്കാൻ ഇരിക്കും. അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. എന്താ പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വന്ന എല്ലാവരും അവരവരുടെ ജാതകവും അവരുടെ കുടുംബത്തിന്റെ ജാതകവും നോക്കുവാനും അതുപോലെ തന്നെ അവരെ ഞങ്ങളിപ്പം കഴിഞ്ഞാലും അവരുടെ പ്രാക്ടീസ് പീരീഡ് കഴിയുന്നില്ല കഴിയുന്നില്ല പറഞ്ഞാൽ നമ്മൾക്ക് അവർ ഡെയിലി ഓരോ ജാതകം നോക്കാൻ വേണ്ടി ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അവർ ജാതകം നോക്കി അവർ ക്ലിയർ ചെയ്യും. അത് ഞങ്ങൾ ഡെയിലി ക്ലിയർ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു സമൂഹത്തിനെ അടുത്തൊരു ബാച്ചിനെ കൂടി വളർത്തിയെടുക്കാന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതുപോലെ തന്നെ ഇപ്പോൾ മിത്രഞ്ജിയുടെ ക്ലാസ്സുകൾ ഇപ്പോൾ ഈ വരുന്ന മാസങ്ങളിലാണ് തുടങ്ങുന്നത്. എന്താണ് ഓൺലൈൻ ക്ലാസ്സും തുടങ്ങുന്നുണ്ട്. അത് ഒക്ടോബർ പതിനഞ്ചാം തീയതിൻ്റെ ഉള്ളിലാണ് ആ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അത് തേർഡ് ബാച്ചാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ബാച്ചാണ് ഇപ്പോൾ ഞങ്ങൾ സെക്കൻഡ് ബാച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സെക്കൻഡ് ബാച്ചിലെ സ്റ്റുഡൻസുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തേർഡ് ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരു മറ്റുള്ളവർക്ക് ഒരു ഇത് കാര്യങ്ങളുണ്ടാവും. എന്താണെന്ന് പറഞ്ഞാൽ എം തിയറി പഠിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള എവിടെയെങ്കിലും സൗകര്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും അതിനുള്ള സൗകര്യം നമുക്ക് നമ്മുടെ ഇവിടെ തൃശ്ശൂരുള്ള സ്ഥാപനത്തിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ട്രെയിനിങ്, ഞങ്ങളിപ്പോൾ അപ്പോയിൻമെൻറ്റ് അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സ്റ്റുഡൻസിൻ്റെ ട്രെയിനിങ് കിട്ടും. മാഷിൻ്റെ കൂടെ ഇരുന്ന് നമുക്ക് അത് കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ അടുത്ത ചോദ്യം വന്നിട്ടുള്ളത്, എല്ലാവരും ഇങ്ങനെ എം തിയറി നമ്മൾ പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തല്ലേ, അപ്പൊ നമ്മൾക്കുള്ള അപ്പോയിന്റ്മെന്റ് കുറവുണ്ടാവുമെന്നാണ്.
ഒരിക്കലുമില്ല, ഞങ്ങൾക്ക് തന്നെ അപ്പോയിൻമെൻറ്റ് പറ്റണില്ല, അത്രയ്ക്കും അപ്പോയിൻമെൻറ്റ് നമുക്ക് വരുന്നുണ്ട്.
ഇവിടെ വരുന്ന അപ്പോയിന്റ്മെന്റുകളെല്ലാം ഞങ്ങളെ മാത്രം അറിഞ്ഞിട്ടല്ല, അത് മിത്രഞ്ജീനെ അറിഞ്ഞിട്ട് വരുന്ന അപ്പോയിന്റ്മെന്റുകളാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കുന്ന സമയത്തും വളരെ സൗകര്യങ്ങളാണ്. പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ ഞങ്ങളിവിടെ ഓഫീസിൽ വെച്ചിട്ട് അപ്പോയിന്റ്മെന്റ് എടുക്കുമ്പോൾ ഞങ്ങളെ ഞാൻ പറയാറുണ്ട്, ഞങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന സമയത്ത് മിത്രഞ്ജിയോട് കൂടി നിങ്ങൾക്ക് പത്ത് മിനിറ്റ് സംസാരിക്കാൻ പറ്റും. ഓഫീസിൽ വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെയാണ് നമുക്ക് പേഴ്സണലായിട്ട് എടുക്കാനുള്ള അനുവാദം തന്നിട്ടില്ലേ?
തീർച്ചയായിട്ടും
പേഴ്സണലായിട്ട് ഞങ്ങൾ അതേപോലെ അപ്പോയിന്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പേഴ്സണലായിട്ട് എടുക്കുന്ന അപ്പോയിന്റ്മെന്റ് അതിന്റെ റിസ്ക് ഫുള്ള് ഞങ്ങൾക്ക് തന്നെയാണ്. എന്താണ് ഞങ്ങളെ അറിഞ്ഞ് വിളിക്കുന്നവരാണ്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് തന്നെയാണ്. പിന്നെ എന്താ പറയാനുള്ള പ്രേക്ഷകരോട്? പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന പ്ലാനിങ്ങുകൾ എന്തൊക്കെയാ?
പുതിയതായിട്ട് നമ്മൾ പത്ത് ദിവസത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതിനുശേഷം തേർഡ് ബാച്ചിൻ്റെ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും നമ്മുടെ മാനേജറായിട്ട് ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അദ്ദേഹം പറഞ്ഞു തരുന്നതായിരിക്കും.
പിന്നെ ഇപ്പോൾ ഇന്നലെ ഹാപ്പി സെന്റർ എന്ന പ്രോഗ്രാമിൽ മിത്രഞ്ചി നമ്മുടെ എന്താ സമൂഹത്തിന് വേണ്ടി ഒരു പുതിയ കാര്യങ്ങളും കൂടി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ പ്ലാൻ കമ്പനി എടുത്തിട്ട് മിത്രഞ്ചി ഇന്നലെ ഹാപ്പി സെന്റർ എന്ന പ്രോഗ്രാമിൽ അത് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ലൈവായിട്ട് പകൽ കേട്ടോ നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചതിന് ശേഷം ഒരാൾക്കൊരു ചോദ്യങ്ങൾ ചോദിക്കാം. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഞങ്ങൾ തന്നെ പറഞ്ഞു തരും. ഉദാഹരണം അതിന് ശേഷം വേണമെങ്കിൽ അപ്പോയിന്റ്മെന്റ് എടുക്കാം കേട്ടോ. ഉദാഹരണം ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് മിത്രഞ്ചിയുടെ ലൈവ് കൂടുതൽ വേണം, നമ്മുടെ ലൈവ് കൂടുതൽ വേണമെന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഞങ്ങളെ മിത്രഞ്ചി അതിലേക്കും കൂടി ഇറക്കുകയാണ്. അതിലൂടെ മിത്രഞ്ചി ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. ഏതാ ദിവസം എന്ന് പറഞ്ഞാൽ മിത്രഞ്ചിയുടെ സ്റ്റാറ്റസ് അതുപോലെ വാട്സ്ആപ്പ് എന്താ ഗ്രൂപ്പെല്ലാം ഫോളോ ചെയ്യാം, മിത്രഞ്ചിയുടെ ചാനൽ ഫോളോ ചെയ്യാം.
തീർച്ചയായിട്ടും
ആ ചാനലിൽ കൂടെ ഓരോ അപ്ഡേറ്റ് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ സമൂഹത്തിൽ ആരും ചെയ്യാത്ത കാര്യങ്ങൾ ഞങ്ങൾ ഓപ്പൺ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങി വരികയാണ്. അത് Mithra astro academy ഓരോരോ പുതിയ കാര്യങ്ങൾ ഇറക്കുന്നതും സമൂഹ നന്മയ്ക്ക് വേണ്ടി മാത്രമായിരിക്കും. അപ്പം അന്ന് എന്താ ബാക്കി എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ലൈവ് നമ്മൾ ചെയ്യണ സമയത്ത് വിളിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വിളിക്കാം.
ഉം.
ഞങ്ങൾ ഒരു പത്ത് മിനിറ്റോളം സംസാരിച്ച് ഓരോരുത്തർക്കും പറഞ്ഞു തരുന്നതായിരിക്കും.
ഉം, ആ ഓരോരുത്തർ ഓരോ ഓരോ ഉം.
കൂടുതൽ ഡീറ്റെയിൽസിന് നമുക്കിവിടെ വന്ന് ബുക്ക് ചെയ്ത് അത് ഡയറക്റ്റ് നമുക്ക് മാഷുമായിട്ടൊക്കെ സംസാരിക്കാവുന്നതാണ്.
ഉം. പിന്നെ ഇവിടെ ഇപ്പൊ അപ്പോയിന്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നത് മാലിനി ചേച്ചി അപ്പോയിന്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രമ്യ ചേച്ചി ഉണ്ട്, അതുപോലെ തന്നെ വിനീത ചേച്ചി ഉണ്ട്, അതുപോലെ പിന്നെ ദാസ്, പിന്നെ സീതേട്ടൻ, ഷിബിൻ ചേട്ടൻ, പിന്നെ ഞാൻ രാജേഷ് മുല്ലക്കൽ. എല്ലാവരും വിളിക്കാം. നിങ്ങൾക്ക് ആർക്കാണോ അപ്പോയിന്റ്മെന്റ് ആരുടെയാണോ വേണ്ടത് നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഓഫീസ് നമ്പറുമായിട്ട് തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാം. ഒരുപാട് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് വിടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.